എൻ്റെ പേര് അമൽ മേരി. ഞാൻ ഇടപ്പള്ളി എറണാകുളത്ത് നിന്നാണ് വരുന്നത്. ഞാനൊരു ഡെൻറ്റിസ്റ്റായിട്ടാണ് വർക്ക് ചെയ്യുന്നത്. ഞാൻ ആദ്യമായിട്ട് ഉടമ്പടി എടുക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ്. ഞാൻ ആദ്യമായിട്ട് ഉടമ്പടി എടുത്ത് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ എനിക്ക് സാക്ഷ്യം പറയാനുള്ള ഭാഗ്യം മാതാവ് തന്നു. ഇതെൻ്റെ രണ്ടാമത്തെ സാക്ഷ്യമാണ്. എൻ്റെ ഈ സാക്ഷ്യം എന്താണെന്ന് വെച്ചാൽ, ഞാൻ ആദ്യമായിട്ട് ഉടമ്പടി എടുത്തപ്പോൾ ഞാൻ മാതാവിനോട് പറഞ്ഞത്, മാതാവേ എനിക്ക് കാനഡയ്ക്ക് ഒരു പി ആർ നൽകണമെന്നായിരുന്നു. പക്ഷേ ആദ്യം ഞാൻ ഉടമ്പടി എടുത്തപ്പം ആദ്യത്തെ മൂന്ന് മാസം അത് കറക്റ്റ് ചെയ്യുകയും പിന്നീട് അത് ഉഴപ്പുകയും ചെയ്തു. അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തിനാലില് ഞാൻ രണ്ടാമത് ഉടമ്പടി പുതുക്കാൻ വന്നപ്പം അച്ഛൻ്റെ ക്ലാസ് കേട്ടപ്പോൾ എനിക്ക് മനസ്സിലായി, നമ്മൾ എത്ര നമ്മുടെ ഉടമ്പടി പുതുക്കുമ്പം നമ്മൾ ഉഴപ്പുന്നതനുസരിച്ച് നമ്മുടെ ഉടമ്പടി ഫലമില്ലാതായി പോവും. അപ്പോൾ അത് എത്രമാത്രം നമ്മൾ താല്പര്യത്തോടെ ചെയ്യുമോ അതനുസരിച്ചായിരിക്കും നമുക്ക് ഫലം ഉണ്ടാവുക. അപ്പോൾ അന്ന് അച്ഛൻ്റെ ക്ലാസ്സും കേട്ടു, നമ്മുടെ പ്രാർത്ഥനയ്ക്കൊന്നും ഫലം കിട്ടുന്നില്ലെങ്കിൽ അതിൻ്റെ അർത്ഥം ഈശോ നമുക്ക് പട്ടിക്കാട്ടത്തിൻ്റെ വിലയാണ് തരുന്നതെന്ന്. അപ്പം തന്നെ എനിക്ക് മനസ്സിലായി എൻ്റെ പ്രാർത്ഥനയിലുള്ള കുറവാണെന്ന്. അപ്പോൾ ഞാൻ മാതാവിനോടും ഈശോയോടും മാപ്പ് പറഞ്ഞിട്ട് ഉടമ്പടി പുതുക്കുകയും എൻ്റെ ഉടമ്പടി ജീവിതം ഒന്നും കൂടെ വൃത്തിയായിട്ട് മുൻകോ മുൻപോട്ട് കൊണ്ടുപോകാൻ ശ്രമിക്കുകയും ചെയ്തു. അതിൻ്റെ ഫലമായി ഫെബ്രുവരി തന്നെ എനിക്ക് നോമിനേഷൻ, ഒന്റാരിയോയുടെ നോമിനേഷൻ കിട്ടുകയും തുടർന്ന് അങ്ങോട്ട് ഞാൻ ഉടമ്പടി പുതുക്കി കഴിയുമ്പം ഞാൻ ആദ്യം തന്നെ ചെയ്യുന്ന കാര്യം, ഉടമ്പടി എന്നാണോ കഴിയുന്ന ഡേറ്റ് അത് ഞാൻ മാർക്ക് ചെയ്ത് ചെയ്ത് വെക്കും. ആ തൊണ്ണൂറ് ദിവസം ആ തൊണ്ണൂറ് ദിവസം കഴിയുമ്പോൾ ഞാൻ വീണ്ടും വരും ഉടമ്പടി പുതുക്കാൻ. ഉടമ്പടി ആയിരിക്കുന്ന ആ ദിവസങ്ങളിലല്ലാതെ ഉടമ്പടി തീരുന്ന തീർന്നു കഴിഞ്ഞാൽ എനിക്ക് ഭയങ്കര അസ്വസ്ഥതയായിരിക്കും. അപ്പോൾ ഉടമ്പടി എടുക്കുന്ന അന്ന് തന്നെ ഞാൻ തീരുന്ന ദിവസം നോട്ട് ചെയ്ത് വീണ്ടും ഇവിടെ വരും. അതിൻ്റെ ഫലമായിട്ട് എനിക്ക് എനിക്ക് കാനഡയുടെ പി ആറിൻ്റെ പേപ്പർ വർക്ക്സ് എല്ലാം എത്രയും വേഗം ചെയ്തു തീർക്കാൻ പറ്റി. അങ്ങനെ ഞാൻ എല്ലാ ദിവസവും അച്ഛൻ്റെ രാവിലത്തെ അഞ്ചരയുടെ ക്ലാസ്സിൽ ഡെയിലി ബ്ലെസ്സിങ്ങിൽ പങ്കെടുക്കുകയും പ്രാർത്ഥിക്കുകയും ചൊവ്വാഴ്ചകളിലെ പ്രാർത്ഥനകളെല്ലാം ധ്യാന ക്ലാസ്സെല്ലാം മുടങ്ങാതെ കേൾക്കുകയും ബുധന ബുധനാഴ്ചകളിലെ ഉപവാസത്തിൽ പങ്കെടുക്കുകയൊക്കെ ചെയ്യുമായിരുന്നു. എല്ലാ മാസവും ഞാനിവിടെ വന്ന് പത്രം കളക്ട് ചെയ്ത് അത് വിതരണം ചെയ്യും. അങ്ങനെ ഞാൻ മാതാവിനോട് പറഞ്ഞു, മാതാവേ, മാർച്ച് ഏഴ് രണ്ടായിരത്തി ഇരുപത്തഞ്ചിന് മുന്നേ എനിക്കെൻ്റെ പി ആർ സാങ്ഷനായി കിട്ടുമായിരുന്നെങ്കിൽ നല്ലതായിരുന്നു എന്ന് ഞാൻ ഇങ്ങനെ ഫെബ് ജനുവരി വന്ന് പോകാൻ നേരത്തെ മാതാവിനോട് പറഞ്ഞു. അതിൻ്റെ ഫലമായി മാർച്ച് ഏഴെന്ന് ഞാൻ പറഞ്ഞ ഡേറ്റ് മാതാവ് ഒരു മൂ ഒരു മാസം മുന്നേ ഫെബ്രുവരി ഏഴായപ്പോഴേക്കും എനിക്കെൻ്റെ പി ആർ സാങ്ഷനായി കിട്ടി. ഇന്നലെ എനിക്കെൻ്റെ പാസ്പോർട്ടിൽ സ്റ്റാമ്പ് ചെയ്തത് വന്നു. ഞാൻ മാതാവിനോട് പറഞ്ഞിരുന്നു, എനിക്ക് എപ്പോഴാണോ എനിക്ക് പാസ്പോർട്ട് കിട്ടുന്നത് ഞാൻ അപ്പം തന്നെ ഇവിടെ വന്ന് പറയൂന്ന്. ഇന്നലെ വൈകുന്നേരം ആറ് ആറര ആയപ്പോഴാണ് എനിക്കെൻ്റെ പാസ്പോർട്ട് കൈ കിട്ടിയത്. ഞാനിന്ന് രാവിലെ തന്നെ ഇവിടെ വന്നു. മാതാവിന് ഒത്തിരി നന്ദി. അതുപോലെ തന്നെ എനിക്ക് രണ്ടാമതൊരു അനുഗ്രഹം പറയാനുള്ളത്, കഴിഞ്ഞ കൊല്ലം ഈ പേപ്പർ വർക്കിൻ്റെ ടെൻഷൻ്റെ ഇടയിലൊക്കെ ഓടുന്ന സമയത്ത് ഞാൻ ആരോടും തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. എൻ്റെ ലെഫ്റ്റ് ബ്രസ്റ്റിന് ഒരു മുഴയുണ്ടായിരുന്നു. അത് ഡോക്ടറെ കാണിച്ചപ്പം ക്യാൻസറസ് ആണോ ഡൗട്ടുണ്ട്. എൻ്റെ ഫാമിലിയിൽ ഓൾറെഡി ക്യാൻസറിൻ്റെ ഹിസ്റ്ററി ഉള്ളതാണ്. അങ്ങനെ ഡോക്ടർ പറഞ്ഞു എനിക്ക് പ്രായം മാമാഗ്രാം ചെയ്യാനുള്ള പ്രായമാവാത്തതുകൊണ്ട് നമുക്ക് അൾട്രാസോണോഗ്രഫി ചെയ്യാമെന്ന് പറഞ്ഞു. അത് ചെയ്തപ്പം അത് എൻ്റെ ബ്രസ്റ്റിൽ ചെറിയ മുഴയുണ്ട്. അപ്പോൾ ഡോക്ടർ പറഞ്ഞു നമുക്ക് മാമോഗ്രാം വേണം, മസ്റ്റാണ്, കൺഫേം ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാനിത് വേറെ എൻ്റെ ഫാമിലിയിലോ ആരോടും പറഞ്ഞിട്ടില്ല. ഒരു പക്ഷേ ചിലപ്പോൾ ഇത് ഈ ക്ലാസ് കേ ഇത് ഞാനിന്ന് പറയുന്നത് കേൾക്കുമ്പോഴായിരിക്കും അവരൊക്കെ അറിയുന്നത് തന്നെ. എൻ്റെ ഹസ്ബൻഡിനെ അറിയാമായിരുന്നു. അങ്ങനെ ഒത്തിരി വിഷമം പിടിച്ച ഒരു കൊല്ലമായിരുന്നു കഴിഞ്ഞ കൊല്ലം. പേപ്പർ വർക്കും അതിൻ്റെ കൂടെ ഇങ്ങനെയൊരു ബുദ്ധിമുട്ടും. മാമോഗ്രാമിന് ഡേറ്റ് കിട്ടി. ഞാൻ ഈ സമയത്തൊക്കെ ഡെയിലി അച്ഛൻ്റെ ക്ലാസ് കേൾക്കുകയും എൻ്റെ പ്രാർത്ഥനകൾ കറക്റ്റ് ചെയ്യുകയും കുർബാനകൾ മുടക്കം കൂടാതെ പോവുകയും ചെയ്യുമായിരുന്നു. ഞാൻ പ്രാർത്ഥന ചെയ്യുന്ന സമയത്തൊക്കെ ഉടമ്പടി തൈലം മുഴയുള്ള ഭാഗത്ത് തേച്ച് പ്രാർത്ഥിക്കും. ഞാൻ മാമോഗ്രാമിൻ്റെ ടെസ്റ്റിന് ടെസ്റ്റിന് പോയി, റിസൾട്ട് വന്നു. ഡോക്ടറെ കണ്ടു. ഡോക്ടർ പറഞ്ഞു ഇയാൾ പേടിക്കേണ്ട ഒരു ആവശ്യമില്ല, നമ്മുടെ മനുഷ്യന്മാർക്കൊക്കെ എവിടെയെങ്കിലും അറിയാത്ത ചെറിയ മുഴകളൊക്കെ ഉണ്ടാവും, അതെല്ലാം ക്യാൻസറസ് അല്ല. ഒരു ഡോക്ടറായിട്ട് പോലും ഞാനൊരു ചെറിയ മുഴ കണ്ടപ്പോഴേക്കും ഞാൻ പേടിച്ചു പോയി. അപ്പോൾ ഡോക്ടർ പറഞ്ഞു പേടിക്കണ്ട, ഇതല്ല, ഇയാളുടെ ഫാമിലിയിൽ അങ്ങനെ ഹിസ്റ്ററി ഉണ്ടെങ്കിൽ ഇയാൾക്ക് അങ്ങനെ ഒരു പ്രശ്നമേ ഇല്ല, ഇത് തനിയെ പോകുന്ന ഒരു മുഴ മാത്രമാണ്. എനിക്കിങ്ങനെ ഒരു അനുഗ്രഹം തന്ന മാതാവിനും ഈശോയ്ക്കും ഒത്തിരി നന്ദി. ഞാൻ ഉടമ്പടിയിലായിരിക്കുമ്പോൾ എൻ്റെ ജീവിതം ഞാൻ എങ്ങനെ പുനഃക്രമിച്ചിരുന്നതെന്ന് ചോദിച്ചാൽ, ഞാൻ ഒരു ദിവസം പോലും മുടങ്ങാതെ വിശുദ്ധ കുർബാനയ്ക്ക് പോകും. രാവിലത്തെ പ്രാർത്ഥനകളെല്ലാം കറക്റ്റ് ചെയ്യും. ബൈബിൾ വായിക്കും. ബൈബിൾ വായിക്കുന്നത് ഒറ്റ ഇരിപ്പിന് വായിക്കുകയല്ല, രാവിലെ കുറച്ച് നേരം, ഉച്ചയ്ക്ക് കുറച്ച് എപ്പോഴെങ്കിലും സമയം കിട്ടുമ്പം അതുപോലെയൊക്കെയാണ് ഞാൻ വായിക്കുക. അതുപോലെ എനിക്ക് ജീവിതത്തിൽ എന്തെങ്കിലും പ്രശ്നങ്ങളോ വിഷമങ്ങളോ വരുമ്പം ഓരോ സാഹചര്യങ്ങളനുസരിച്ചാണ് ഞാൻ വചനം ചെല്ലുന്നത്. ഇപ്പോൾ എനിക്ക് ഒരു വിഷമം വന്നിട്ടുണ്ട്, അല്ലെങ്കിൽ ഞാനൊരു കാര്യത്തിന് തടസ്സം പോലെ തോന്നുവാണെങ്കിൽ ഞാൻ ഉടനെ പ്രാർത്ഥിക്കുന്നത്, ദൈവമേ നെഗേബിലെ ജലപ്രവാഹങ്ങൾ എന്ന പോലെ എൻ്റെ ഐശ്വര്യം പുനഃസ്ഥാപിക്കണമേ, ഈ വചനം ചെല്ലും. പിന്നെ എന്തെങ്കിലും എനിക്ക് പേപ്പർ വർക്കിൻ്റെ തടസ്സങ്ങളൊക്കെ വരുവാണെങ്കിൽ ഞാൻ പറയും ഏശയ്യാ നാൽപ്പത്തഞ്ച് രണ്ട് ചെല്ലും, ഞാൻ നിനക്ക് മുൻപേ പോയി മലകൾ നിരപ്പാക്കുകയും പിച്ചിൽവാതിൽ തുറക്കുകയും ഇരുമ്പോടമ്പലം ഓടിക്കുകയും ചെയ്യും. പിന്നെ എനിക്ക് എന്തെങ്കിലും പ്രാർത്ഥനയിൽ എനിക്ക് വിശ്വാസക്കുറവ് വന്ന ഉടനെ ഞാൻ ചെല്ലും, കർത്താവ് പറഞ്ഞ കാര്യങ്ങൾ നിറവേറുമെന്ന് വിശ്വസിച്ച ആൾ ഭാഗ്യവതി. അപ്പോൾ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, എപ്പോഴും ഉടമ്പടിയിലായിരിക്കാൻ ശ്രമിക്കുക. നിങ്ങളുടെ തൊണ്ണൂറ് ദിവസത്തെ ഉടമ്പടി കഴിഞ്ഞു എന്ന് വിചാരിച്ച് നിങ്ങളവിടെ വെച്ച് നിർത്തരുത്. എന്നാണോ നിങ്ങളുടെ ഉടമ്പടി തീരുന്നത്, നിങ്ങൾക്കിവിടെ വരാൻ പറ്റുമെങ്കിൽ അപ്പോൾ തന്നെ ഇവിടെ വരിക, അത് വീണ്ടും സ്റ്റാർട്ട് ചെയ്യുക. എനിക്ക് എല്ലാ അനുഗ്രഹങ്ങളും തന്ന ഈശോയ്ക്കും മാതാവിനും ഒത്തിരി നന്ദി. എല്ലാ മാസവും ഞാൻ മുടങ്ങാതെ കുമ്പസാരിക്കും. ഒരു ഒരു മാസത്തിലൊരിക്കൽ പ്രേക്ഷിത പ്രവർത്തനമായിട്ട് ഞാൻ ചെയ്യുന്നത്, ഞാൻ സാമ്പത്തിക സഹായം കൊടുക്കുകയാണ് ഞാൻ ചെയ്യുന്ന പ്രേക്ഷിത പ്രവർത്തനം. പിന്നെ ഏതെങ്കിലും പേഷ്യൻസിന് ക്ലിനിക്കിൽ വരുന്ന എന്നെ കാണാൻ പറ്റില്ലെങ്കിൽ ഞാൻ അവരെ പോയി കാണും, ഫ്രീ ആയിട്ട് ട്രീറ്റ്മെൻറ്റ് കൊടുക്കും.
രണ്ട് കോറിന്തോസ് ആറ് രണ്ട്. സ്വീകാര്യമായ സമയത്ത് ഞാൻ നിൻ്റെ പ്രാർത്ഥന കേട്ടു, രക്ഷയുടെ ദിവസത്തിൽ ഞാൻ നിന്നെ സഹായിക്കുകയും ചെയ്തു. ഇതാ ഇപ്പോൾ സ്വീകാര്യമായ സമയം, ഇതാ ഇപ്പോൾ രക്ഷയുടെ ദിവസം. അമൽ മേരി ബാബു എന്ന ഈ മകൾ തൻ്റെ കാനഡയിൽ പോകുന്നതുമായി ബന്ധപ്പെട്ടുള്ള പ്രോസസ്സും അതിൻ്റെ പി ആറും ഒക്കെ ലഭിക്കുന്നതിന് വേണ്ടിയുള്ള വലിയൊരു നിയോഗമാണ് അമ്മ മാതാവിൻ്റെ തിരുനടയിൽ സമർപ്പിച്ച് പ്രാർത്ഥിച്ചത്. മകൾ സൂചിപ്പിക്കുന്നുണ്ട്, ആദ്യം ഉടമ്പടി എടുത്തു, ഈ നിയോഗം അമ്മയ്ക്ക് എഴുതി സമർപ്പിച്ചു. ഞാൻ ആ നിയോഗം പിന്നീട് വിട്ടുകളഞ്ഞു. ഏതാണ്ട് ഒരു വർഷത്തോളം ഉടമ്പടിയിൽ നിന്ന് തന്നെ ഉഴപ്പി ഞാൻ മാറി. അങ്ങനെ ഞാൻ തന്നെ ആ കാനഡ യാത്ര നടക്കില്ലെന്ന് മനസ്സിൽ ഏതാണ്ട് ഉറപ്പിച്ച നാളുകളിലാണ് എനിക്കവിടെ നിന്നും ഇതിൻ്റെ പ്രോസസ്സ് തുടങ്ങിക്കൊണ്ടുള്ള ഓഫർ ലെറ്ററും മറ്റു കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് എനിക്ക് അറിയിപ്പുകൾ വന്നു തുടങ്ങിയത്. ആദ്യത്തെ പേപ്പർ അവിടുന്ന് വരുമ്പോഴാണ് ഞാനിത് നിയോഗത്തിൽ വെച്ചതാണെന്നും ഉടമ്പടി എടുത്തപ്പോൾ അമ്മയോട് പറഞ്ഞ നിയോഗമാണെന്നും ഞാൻ മറന്നിട്ടും അത് മറക്കാതെ എനിക്ക് വേണ്ടി അമ്മ മാതാവ് സാഹചര്യങ്ങൾ ഒരുക്കിത്തരികയാണെന്നും തിരിച്ചറിയുന്നത്. മകളുടെ രണ്ടാമത്തെ ഉടമ്പടി ജീവിതം തുടങ്ങുന്നത് അപ്പോഴാണ്. മകൾ അപ്പോൾ തന്നെ തിരികെ എത്തി ഉടമ്പടി പുതുക്കുന്നു. ആ നിമിഷം മുതലാണ് ഉടമ്പടിയിൽ മകൾ ആത്മാർത്ഥമായിട്ട് ജീവിച്ചു തുടങ്ങുന്നത്. മകൾ പറയുന്നുണ്ട്, ഉടമ്പടി പുതുക്കുവാൻ വന്ന് അതിൻ്റെ ജോസഫച്ചൻ്റെ ക്ലാസ് കേൾക്കുമ്പോഴാണ് ഉടമ്പടിയുടെ വിശ്വസ്തതയുടെ പ്രാധാന്യവും നിലനിൽപ്പ് എത്രത്തോളം അതിൽ പ്രധാ പ്രധാനപ്പെട്ടതാണെന്നും ഒക്കെ മനസ്സിലാവുക. അന്നു മുതൽ ഓരോ മാസവും ഇവിടെ എത്തി കൃപാസനം പത്രങ്ങൾ വാങ്ങി സന്തോഷത്തോടുകൂടി പ്രേക്ഷിത പ്രവർത്തനം നിർവഹിക്കുന്നതിന്, പ്രാർത്ഥനകളൊക്കെയും വിശ്വസ്തയോടുകൂടി നിർവഹിക്കുന്നതിന്, കാരുണ്യ പ്രവൃത്തികൾ ചോദിക്കുന്ന എല്ലാവർക്കും പറ്റാവുന്നതുപോലെ നന്മ പ്രവൃത്തികൾ ചെയ്തുകൊണ്ട് ഉടമ്പടിക്ക് മജ്ജയും മാംസവും വെപ്പിക്കുന്നതിന് മകൾ ശ്രദ്ധിച്ചുകൊണ്ടിരുന്നു. അതിൻ്റെ അനുഗ്രഹവും മകൾ പറയുന്നുണ്ട്, വളരെ വളരെ സമയച്ചുരുക്കത്തിൽ അമ്മ മാതാവ് ഉടമ്പടിയുടെ ഓരോ കാര്യവും മുന്നോട്ട് കൊണ്ടുപോയി. ആ കാനഡ പ്രോസസ്സിൻ്റെ അത് നീളമായിരുന്ന തടസ്സങ്ങളൊക്കെയും സമയച്ചുരുക്കത്തിൻ്റെ അമ്മ വേഗത്തിലാവുകയും മകൾക്ക് വിദേശത്ത് പോകുവാനുള്ള എല്ലാ തടസ്സങ്ങളും പ്രയാസങ്ങളും മാറ്റിക്കൊടുത്തുകൊണ്ട് അടുത്ത നാളിൽ വിദേശത്ത് പോകുവാനുള്ള പ്രക്രിയ പൂർത്തീകരിച്ച് മകൾക്ക് അനുവദിച്ചു കൊടുത്തു. ഇന്നലെയാണ് മകൾക്കത് അവസാനത്തെ അതിൻ്റെ കൺഫർമേഷൻ ലഭിക്കുന്നത്.
ലഭിച്ച ഉടനെ സന്തോഷത്തോടു കൂടി അമ്മയ്ക്ക് കൊടുത്ത വാക്ക് പോലെ തന്നെ ഈ ആലയത്തിലെത്തി ആ സാക്ഷ്യത്തെ, അനുഭവത്തെ മകൾ പങ്ക് പങ്കുവയ്ക്കുകയാണ്. അതോടൊപ്പം മകൾ പറയുന്നു, മറ്റാർക്കും അറിയില്ലെങ്കിലും കഴിഞ്ഞ ഒരു വർഷക്കാലത്തിൽ ഞാൻ അനുഭവിച്ചു കൊണ്ടിരുന്ന ശാരീരികമായ ഒരു അസ്വസ്ഥതയാണ് ബ്രസ്റ്റിലുണ്ടായിരുന്ന ഒരു തടിപ്പ്. അത് ക്യാൻസറസ് ആകുവാൻ ഡോക്ടർ എന്ന രീതിയിൽ അതിൻ്റെ കാര്യങ്ങൾ മനസ്സിലാകുമ്പോൾ എനിക്കേറെ ഭയവുമുണ്ടായിരുന്നു. കുടുംബത്തിൽ അതിൻ്റെ പ്രീ ഹിസ്റ്ററിയുമുണ്ട്. അങ്ങനെയാണ് ഞാനത് അമ്മ മാതാവിൻ്റെ ഉടമ്പടി തൈലം കുരിശടയാളം വരച്ച് അവിടെ പ്രത്യക്ഷീകരണ പ്രാർത്ഥനയും വിശ്വാസ പ്രമാണം ചൊല്ലിയും ഞാനത് മുന്നോട്ട് പ്രാർത്ഥിക്കുകയും അമ്മ മാതാവിലൂടെ ഈശോ സൗഖ്യപ്പെടുത്തുവാനായി അത് നിയോഗം സമർപ്പിക്കുകയും ചെയ്തിരുന്നത്. അത് ഉടമ്പടി നിയോഗത്തിൽ പുതുക്കുമ്പോൾ എഴുതി സമർപ്പിച്ചിരുന്നു. ഒരു ഡോക്ടറെ കാണിച്ചപ്പോൾ തൽക്കാലമൊന്നും ചെയ്യാനാവില്ല, മാമോഗ്രാമൊക്കെ ചെയ്യാനുള്ള സമയമായില്ല എന്ന രീതിയിൽ ഡോക്ടർമാരത് നിരുത്സാഹപ്പെടുത്തുകയും അല്പം കൂടി മുന്നോട്ട് പോട്ടെ എന്ന് പറയുകയും ചെയ്തിരുന്നു. എന്നാൽ ഡിസ്ചാർജും അവിടെയുള്ള പ്രയാസങ്ങളും ഏറെ അലട്ടിക്കൊണ്ടിരുന്നപ്പോൾ ഡോക്ടർ കൂടി ആയതുകൊണ്ട് അതിൻ്റെ വരും വരായികളൊക്കെ മനസ്സിലാക്കി കൊടുത്തുകൊണ്ടാണ് മാമോഗ്രാമിലേക്ക് നയിക്കുന്നത്. മകൾ പറയുന്നുണ്ട്, ഡേറ്റ് കിട്ടിയ ആ ദിവസത്തെ ദിവസം മുതൽ ഞാൻ എപ്പോഴും കൂടുതൽ ശരണപ്പെട്ട് മാതാവിൽ ആശ്രയിച്ച് പ്രാർത്ഥിച്ചിരുന്നു. ഉടമ്പടി ഒരല്പം പോലും മുടക്കാതെ ഞാൻ ജീവിക്കുവാൻ ശ്രദ്ധിച്ചിരുന്നു. ഞാൻ അമ്മ മാതാവിലൂടെ ഈശോ സൗഖ്യപ്പെടുത്തുമെന്ന വിശ്വാസത്തിൽ തന്നെ ഞാൻ ജീവിതത്തെ മുന്നോട്ട് നയിച്ചിരുന്നു. അതിൻ്റെ പരിശോധനകളൊക്കെ കഴിയുമ്പോൾ ഡോക്ടർമാർ അത് സാധാരണ ഒരു സ്വെല്ലിംഗ് ആണെന്നും അതിനെക്കുറിച്ച് ഒത്തിരി ആദി പിടിക്കേണ്ടതില്ലെന്നും അത് സൗഖ്യപ്പെട്ട് പൊയ്ക്കൊള്ളുമെന്നും ആശ്വസിപ്പിച്ചുകൊണ്ടാണ് അതിൻ്റെ പരിശോധനകൾ അവസാനിക്കുന്നത്. പ്രിയമുള്ളവരെ, ഈ രണ്ട് മേഖലകളാണ് ഈ സഹോദരി ഈ അൾത്താരയിൽ സാക്ഷ്യപ്പെടുത്തിയത്. അത് നമ്മൾ ചിലപ്പോൾ ഉപേക്ഷിക്കുന്നവ പോലും, അസാധ്യമെന്ന് നാം കരുതുന്നവ പോലും അമ്മ മാതാവ് ഏറ്റെടുത്ത് നമ്മളെ സഹായിക്കുമെന്ന് കാനഡയിലേക്കുള്ള വിസയും പി ആർ ലഭിക്കുമ്പോൾ മകളെ സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. അതോടൊപ്പം നമ്മൾ അപകടകരമായി കാര്യങ്ങൾ മാറുമെന്ന് കരുതുന്ന സാഹചര്യത്തിൽ ഭാരപ്പെടുത്തി ജീവിതത്തെ മുന്നോട്ട് നയിക്കുമ്പോൾ അതിനെ ഭാരമില്ലായ്മയിലേക്ക്, അപകടകരമായ അവസ്ഥകളെ തരണം ചെയ്യും വിധം നമ്മുടെ ജീവിതത്തിന് പ്രത്യാശ പകർന്നുകൊണ്ട് മാതാവിൻ്റെ സംരക്ഷണം രോഗസൗഖ്യമായി ലഭിച്ചതിനെയും സഹോദരി സാക്ഷ്യപ്പെടുത്തുന്നു. നമ്മുടെ ജീവിതത്തിൻ്റെ എല്ലാ അസാധ്യതകളെയും അമ്മയുടെ കരങ്ങളിൽ പൂർണ്ണമായി വിട്ടുകൊടുത്ത് അനുഗ്രഹത്തിന് വേണ്ടി സമർപ്പിക്കാം. ഏറെ ഭാരപ്പെടുന്ന നിയോഗങ്ങളെ അമ്മയുടെ കരങ്ങളിൽ സമർപ്പിച്ചുകൊണ്ട് അതിൻ്റെ ഭാരം ലഘൂകരിച്ചു തരുവാനായി അമ്മയുടെ സന്നിധിയിൽ നമുക്ക് പ്രാർത്ഥിക്കാം. ഈ മകൾക്ക് ലഭിച്ച ഈ അനുഗ്രഹങ്ങൾക്ക് നന്ദി പറഞ്ഞുകൊണ്ട് കരങ്ങളടിച്ച് അമ്മ മാതാവിനും തിരുക്കുമാരനും ഈ സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.